ബാബരി മസ്ജിദ് വിഷയത്തിൽ തുടക്കം മുതൽ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. എങ്ങനെ കോൺഗ്രസ് തകർന്നു എന്നതിന്റെ ഉദാഹരണമാണിപ്പോൾ കാണുന്നത്. കോൺഗ്രസിന്റെ നിലപാട് ദിഗ്വിജയ് സിംഗ് നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മതേതര മനസ്സുകൾ വേദനയോടെയാണ് കോൺഗ്രസ് നിലപാടിനെ നോക്കിക്കാണുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തുടങ്ങിയ അന്ന് മുതൽ കോൺഗ്രസ് പ്രശ്നമാണല്ലോ. ഈ ബാബരി മസ്ജിദ് ഇഷ്യൂ തുടങ്ങിയ അന്ന് മുതലേ കോൺഗ്രസിനകത്ത് പ്രശ്നമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ഇത് തകർക്കപ്പെട്ടപ്പോൾ അത് കേവലം ഒരു മുസ്ലിം പള്ളി മാത്രമല്ല, ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ പ്രതീകമാണ്. അന്ന് രാജ്യം ഭരിച്ചത് നരസിംഹറാവുവാണ്, കോൺഗ്രസ്സാണ്. അതിനു മുമ്പും അതിൻ്റെ ശിലാസ്ഥാപനവുമായി ബന്ധപ്പെട്ടും വ്യത്യസ്ത അഭിപ്രായം കോൺഗ്രസ്സിലുണ്ട്. കോൺഗ്രസ്സിന് ഇതിലൊരു നിലപാടില്ല. ആ നിലപാട് പലപ്പോഴും പരസ്യപ്പെടുത്താൻ അവർ തയ്യാറാകുന്നില്ല. എങ്ങനെ കോൺഗ്രസ് രാജ്യത്ത് തകർന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇത്തരം വിഷയങ്ങൾ. അതിപ്പോഴും തുടരുകയാണ്. അത് തുടർന്ന് തുടർന്ന് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ നിലപാട് നേരത്തെ ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മതനിരപേക്ഷ മനസ്സുകളാകെ വേദനയോടുകൂടിയാണ് ഇത്തരം നിലപാടുകൾ കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ അതിനെ കാണുന്നത്.